ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ അനി ഇങ്ങനെ ട്രാക്കിൽ കൂടെ നടന്ന് പോകുന്നുണ്ട്. റെയിൽവേ ട്രാക്കിൽ കൂടെ നടന്ന് പോണ സമയത്ത് അപ്പുറത്താണെങ്കിൽ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനിയാണെങ്കിൽ കണ്ണൊക്കെ തുടച്ചും കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ വല്ലാത്ത വിഷമത്തിൽ അവനെ കാണാഞ്ഞിട്ട് ഇങ്ങനെ തിരയുന്നുണ്ട്. ആ സമയത്താണ് ഒരു കള്ളുകൂടി അവളുടെ ബൈക്കിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഒന്ന് മാറി ചേട്ടാ, ഞാൻ അത്യാവശ്യമായിട്ട് ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കള്ളുകൂടിയും ചോദിക്കുന്നുണ്ട്, എന്താണ് ആ അത്യാവശ്യം, അത് എന്നോട് പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് വിടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നന്ദു അവിടുന്ന് രക്ഷപ്പെട്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ഗോവിന്ദും കനകോട് പറയുന്നുണ്ട്, ആ പയ്യൻ ഒരു പാവാണ്, അവന് മനസ്സിന് വിഷമമായി അവൻ എന്താ ചെയ്യാന്നറിയില്ല, തീരെ മനസ്സിന് ബലമില്ലാത്ത കുട്ടിയാണ്, അവൻ എന്തെങ്കിലും കടും കൈ ചെയ്താൽ നമ്മൾ പിന്നെ ജീവിതകാലം മുഴുവൻ അത് ആലോചിച്ചിരിക്കേണ്ടതില്ലേ കനകെ, പിന്നെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മൾ നന്ദു എന്തോ കണ്ട് ഞെട്ടിപ്പേടിക്കുന്നുണ്ട്. അവൾ ആ ട്രാക്കിൽ വന്ന് അനീനെ കണ്ട് കാണുന്നത് കണ്ടുകൊണ്ടാണ് അവൾ പേടിക്കണത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.